ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പം മിട്ടുവിൻ്റെ കുറച്ച് വികൃതി കാണിച്ചു തരാം. പിന്നെ നമ്മൾ മധുരക്കിഴങ്ങ് കൃഷി ചെയ്യുന്നുണ്ട്, അപ്പോൾ അതും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ മിട്ടു ലില്ലി പൂച്ചയ്ക്ക് തലക്ക് നല്ല മസാജെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൃഷി ചെയ്യാമെന്ന് കരുതി. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ മധുരക്കിഴങ്ങ് കൃഷിയുടെ പൊരിച്ച് നടാനുള്ള തണ്ട്. അപ്പോൾ നമ്മുടെ മിട്ടു ഇതെല്ലാം നോക്കിയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മണ്ണെല്ലാം കിളച്ച് അവിടെയുള്ള കാടെല്ലാം നമ്മൾ വൃത്തിയാക്കി. അപ്പം നമുക്ക് ഗൈസ് നമ്മുടെ മിട്ടു അലക്ക് കല്ലിൻ്റെ മുകളിൽ കയറി. ഇത് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തുള്ള മൾബറി തോട്ടമാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പം നമ്മൾ തടമുണ്ടാക്കി കേട്ടോ, അത് നടാൻ കണ്ടോ. എന്നിട്ട് നമ്മളത് നട്ടു. അപ്പോൾ നമ്മൾ അങ്ങനെ കുറേ നട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് പരിവ. നട്ടാട് ഇങ്ങനെ ഉണ്ടാവില്ല, പിന്നെ നമ്മൾ വെള്ളമൊഴിച്ച് ഉഷാറാവലാണ്. അപ്പോൾ ഇതാ നമ്മുടെ മിട്ടു അവിടെ നിന്നെല്ലാം മാറി കോഴിക്കൂട്ടിൻ്റെ മേലെ കിടന്നു കേട്ടോ. മിട്ടു ഇവരെന്താ ചെയ്യുന്നതെന്ന് നിരീക്ഷിച്ച് നടക്കുകയാണ്. നമ്മളെ പിറകെ തന്നെ ഉണ്ടായിരുന്നു കണ്ടോ ഗൈസ്. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.